ഇന്തോ-പസഫിക് മേഖലയിലെ സംഘർഷങ്ങൾക്കിടയിൽ ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ സൈനിക വിമാനങ്ങൾ മിഡിൽ ലൈൻ ലംഘിച്ചതായി തായ്വാൻ റിപ്പോർട്ട് ചെയ്തു. പി എൽ എ വിമാനങ്ങൾ ഏകദേശം ഇരുപത്തിയാറ് തവണ പ്രദേശത്ത് പറന്നതായി തായ്വാൻ ദേശീയ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചൈനയുടെ ഭാഗത്തു നിന്നുള്ള തുടർച്ചയായ തന്ത്രപരമായ നീക്കത്തിൽ ആശങ്കയിലാണ് Taiwan. J ten, K J five hundred മുതലായവ ഉൾപ്പെടെ ഇരുപത്തിയാറ് സോർട്ടികളിൽ ഇരുപതെണ്ണവും തായ്വാൻ കടലിടുക്കിന്റെ മീഡിയൻ ലൈൻ കടന്ന് വടക്കൻ, മധ്യ, തെക്കു പടിഞ്ഞാറൻ, കിഴക്കൻ മേഖലകളിൽ പ്രവേശിച്ചതായി മന്ത്രാലയം അറിയിച്ചു. മറ്റ് യുദ്ധക്കപ്പലുകളുമായി ചേർന്ന് വ്യോമ കടൽ സംയുക്ത പരിശീലനം നടത്തുന്നതിൽ റോക്ക് ആംഡ് ഫോഴ്സസ് സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയും അതിനനുസരിച്ച് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. സൈനിക വിമാനങ്ങളുടെ ഒരു സോർട്ടിയും എട്ട് യുദ്ധക്കപ്പലുകളും ഒരു ഔദ്യോഗിക കപ്പലും രാജ്യത്തുടനീളം പ്രവർത്തിക്കുന്നുണ്ടെന്ന് തായ്വാൻ പറഞ്ഞതിന് ഒരു ദിവസത്തിനു ശേഷമാണ് ചൈനയുടെ ഏറ്റവും പുതിയ സംഭവ വികാസം. ചൈനയുടെ ഭാഗത്തു നിന്നുള്ള സമാനമായ നിരവധി ആക്രമണങ്ങൾ ഉണ്ടായതായാണ് തായ്വാൻ പറയുന്നത്. ചൈന തായ്വാനെതിരെയുള്ള വൈജ്ഞാനിക യുദ്ധശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് തായ്പേയ് ടൈംസും റിപ്പോർട്ട് ചെയ്തു. ചൈന നാഷണൽ പീപ്പിൾസ് കോൺഗ്രസും ചൈനീസ് സർക്കാരിന്റെ വാർഷിക അസംബ്ലിയായ ചൈനീസ് പീപ്പിൾസ് പൊളിറ്റിക്കൽ കൺസൾട്ടേറ്റീവ് കോൺഫറൻസും നടത്തുന്ന സമയത്താണ് സമീപകാല പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ചൈനയുടെ സൈന്യം അതീവ ജാഗ്രതയിലാണെന്നും ഏതു സമയത്തും യുദ്ധം ചെയ്യാൻ പ്രാപ്തമാണെന്നും തായ്വാൻ സ്വാതന്ത്ര്യത്തിനായുള്ള ഏതൊരു ശ്രമത്തെയും പരാജയപ്പെടുത്തുമെന്നും പി എൽ എയുടെ ഈസ്റ്റേൺ തിയേറ്റർ കമാൻഡിന്റെ തലവനായ ലിൻ സിയാങ്യാങ്ങിന്റെ മുന്നറിയിപ്പ് മാർച്ച് ആദ്യവാരങ്ങളിൽ വന്നിരുന്നു. വിഘടന വിരുദ്ധ നിയമത്തിന്റെ ഇരുപതാം വാർഷികത്തോടനുബന്ധിച്ച് Beijing ഇൽ നടന്ന ഒരു സിമ്പോസിയത്തിനിടെയായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. അതേസമയം തായ്വാനിലെ സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ തെക്കു പടിഞ്ഞാറൻ ദ്വീപായ ക്യുഷുവിൽ ദീർഘദൂര മിസൈലുകൾ വിന്യസിക്കാൻ Japan ആലോചിക്കുന്നതായി സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ക്യോഡോ ന്യൂസ് മാർച്ച് പതിനാറിന് റിപ്പോർട്ട് ചെയ്തിരുന്നു. അടിയന്തര സാഹചര്യങ്ങളിൽ ശത്രുസ്ഥാനങ്ങളെ ലക്ഷ്യം വെക്കുന്നതിനുള്ള പ്രതിരോധ ശേഷികൾ വികസിപ്പിക്കാനുള്ള Japan ന്റെ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ നടപടികളെന്ന് പ്രസിദ്ധീകരണം പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിൽ അടുത്ത സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തോടെ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന Missile വിന്യാസം രാജ്യത്തിന്റെ തെക്കു പടിഞ്ഞാറുള്ള നാൻസി ദ്വീപുകളുടെ ശൃംഖലയുടെ സുരക്ഷ ശക്തിപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. ചൈന ദ്വീപിനെ ആക്രമിച്ചേക്കാമെന്ന ആശങ്കകൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ തായ്വാനുമായുള്ള സാമീപ്യം മൂലം ഈ നീക്കം തന്ത്രപരമായി Japan ന് പ്രധാനമാണ്. നിലവിൽ സാധ്യമായ Missile വിന്യാസ സ്ഥലങ്ങൾ സർക്കാർ വിലയിരുത്തി വരുന്നുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും പറയുന്നത്.
കൂടാതെ ശത്രു ആക്രമണങ്ങളുടെ ലക്ഷ്യങ്ങളായി അവ മാറിയേക്കാമെന്നും പ്രദേശവാസികൾ ആശങ്കപ്പെടുന്നുണ്ട്. ക്യോഡോ ന്യൂസ് വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് യുഫു, ഒയിറ്റ പ്രിഫെക്ചർ, കുമാമോട്ടോ നഗരം എന്നിവിടങ്ങളിലെ Japan ഗ്രൗണ്ട് സെൽഫ് ഡിഫൻസ് ഫോഴ്സിന്റെ Missile ബറ്റാലിയനുകളിലാണ് മിസൈലുകൾ വിന്യസിച്ചിരിക്കുന്നത്. ചൈനയുടെ പ്രധാന ഭൂപ്രദേശത്തോട് അടുത്തായി സ്ഥിതി ചെയ്യുന്ന തെക്കൻ ഒക്കിനാവ പ്രിഫെക്ചർ ചൈനയുമായുള്ള സംഘർഷം വർദ്ധിപ്പിക്കുമെന്ന ആശങ്ക കാരണം വിന്യാസ കേന്ദ്രമായി മാറാൻ സാധ്യതയില്ല എന്നും ലേഖനം പറയുന്നു. G S D F type twelve surface to ship guided മിസൈലിന്റെ നവീകരിച്ച പതിപ്പാണ് വിന്യസിക്കേണ്ട മിസൈലുകൾ. ആയിരം കിലോമീറ്റർ വരെയായി ഇതിന്റെ ദൂരപരിധി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ജാപ്പനീസ് ദ്വീപ സമൂഹത്തിലെ മൂന്നാമത്തെ വലിയ ദ്വീപാണ് ക്യുഷു. വടക്ക് Japan കടൽ, കിഴക്ക് സെറ്റോ ഉൾനാടൻ കടൽ, തെക്ക് പസഫിക് സമുദ്രം, പടിഞ്ഞാറ് കിഴക്കൻ china കടൽ എന്നിവയാണ് ഇതിന്റെ അതിർത്തികൾ. ക്യുഷുവിൽ ഈ മിസൈലുകൾ സ്ഥാപിക്കുന്നത് Japan ഉത്തര കൊറിയയുടെയും ചൈനയുടെയും തീരപ്രദേശങ്ങളിൽ എത്താൻ പ്രാപ്തമാക്കുകയും മേഖലയിലെ പ്രതിരോധ തന്ത്രം ശക്തിപ്പെടുത്തുകയും ചെയ്യാൻ അവസരമൊരുക്കും. ചൈനയും റഷ്യയും തമ്മിലുള്ള സൈനിക ബന്ധങ്ങളിൽ Japan ആശങ്കയിലാണ്. ഇതിനു പിന്നാലെയാണ് ചൈനയിൽ നിന്നുള്ള സാധ്യതയുള്ള ഭീഷണി നേരിടാനുള്ള Japan ന്റെ തയ്യാറെടുപ്പുകൾ. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ china ഉയർത്തുന്ന ഭീഷണിയെ തുടർന്ന് Japan ന്റെ പ്രതിരോധ മന്ത്രാലയം റെക്കോർഡ് ബജറ്റും അഭ്യർത്ഥിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. തെക്കു പടിഞ്ഞാറൻ ദ്വീപുകളിലെ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനായി വരാനിരിക്കുന്ന വർഷത്തേക്ക് എട്ട് ദശാംശം അഞ്ച് ട്രില്യൺ യെൻ, അതായത് അൻപത്തി ഒൻപത് ബില്യൺ ഡോളറിന്റെ ബജറ്റ് അഭ്യർത്ഥനയായിരുന്നു അത്. തായ്വാനെ ഒരു വിമത പ്രവിശ്യയായാണ് china കണക്കാക്കുന്നത്. ആവശ്യമെങ്കിൽ ബലപ്രയോഗത്തിലൂടെ പ്രധാന ഭൂപ്രദേശവുമായി വീണ്ടും ഒന്നിപ്പിക്കണം. ശത്രു ആക്രമണങ്ങളിൽ പ്രദേശവാസികൾ ലക്ഷ്യം വെക്കപ്പെടുമെന്ന ആശങ്കയുള്ളതിനാൽ സാധ്യമായ വിന്യാസ സ്ഥലങ്ങൾ അധികൃതർ വിലയിരുത്തി വരികയാണെന്നും വൃത്തങ്ങൾ അറിയിച്ചു.